ഇപ്പൊ ഡെയിലി രാത്രി ഇപ്പൊ രണ്ട് മഗ്നീഷ്യം വെച്ച് കഴിക്കുന്നുണ്ട്.
അത് ഈ ഐറ്റ ഈ ഐ
അത് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് ഞാൻ.
ഇതിനൊരു.
മഗ്നീഷ്യത്തിൻ്റെ അളവ് നമ്മളെ ബോഡിയിൽ കുറവാകുമ്പോൾ നമ്മളെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉറക്കക്കുറവ് തന്നെയാണ്. രണ്ടാമത്തേത് ആൻസൈറ്റി, കൂടുതലായി ഉത്കണ്ഠ ഉണ്ടാവും. മൂന്നാമത്തേത് ദഹനത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ മലബന്ധമുണ്ടാവും. നാലാമത്തേത് മസിലുകളിലൊക്കെ കോച്ചിപ്പിടുത്തമുണ്ടാവും. അഞ്ചാമത്തേത് നെർവിനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ തലവേദന, മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആറാമത്തേത് ഇമ്മ്യൂണിറ്റി കുറയും, അതുപോലെ തന്നെ ക്ഷീണവും അനുഭവപ്പെടാം. ഏഴാമത്തേത് സ്കിന്നിനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിൻ ഉണ്ടാവാം. എട്ടാമത്തേത് ഹോർമോണുകളെ മഗ്നീഷ്യം കുറയുന്നത് ബാധിക്കുന്നതുകൊണ്ട് തന്നെ മെൻസുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. മഗ്നീഷ്യം കൃത്യമായി നമ്മുടെ ബോഡിയിൽ എത്തണമെങ്കിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ: ഒന്നാമത്തേത് ചീര പോലെയുള്ള ഇലക്കറികൾ, രണ്ടാമത്തേത് ഡാർക്ക് ചോക്ലേറ്റ്, മൂന്നാമത്തേത് അവക്കാഡോ, ബനാന പോലെയുള്ള പഴങ്ങൾ, നാലാമത്തേത് നട്ട്സും സീഡ്സുമാണ്. കാഷ്യൂ നട്ട്, ചിയാ സീഡ്, മത്തൻ കുരു, ബദാം ഇവയിലൊക്കെ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തേത് ബ്രൗൺ റൈസും ഓട്സുമാണ്. ആറാമത്തേത് സോയാബീൻ പോലെയുള്ള പയറുവർഗ്ഗങ്ങൾ. ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ച് മഗ്നീഷ്യത്തിന്റെ അളവ് നമുക്ക് നമ്മുടെ ബോഡിയിൽ നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കും.